ഓം നമോ ഭഗവതേ വാസുദേവായ. അഞ്ചാം അധ്യായം അഭക്തന്റെ ഗതി, പൂജാക്രമങ്ങൾ. രാജാവ് പറഞ്ഞു, പ്രായേണ കാൺമൂ ലോകത്തെ ഭഗവത്ഭക്തിഹീനമായി ആ ആ ഭോഗലോലുപന്മാർ തൻ സ്ഥിതിയെന്താം ഋഷീന്ദ്രരെ. ചമസൻ പറഞ്ഞു, ഭഗവൻ മുഖബാഹൂരുചരണങ്ങളിൽ നിന്നുമായി ഗുണാശ്രമങ്ങളൊത്തുണ്ടായി നാലു വർണ്ണങ്ങളും ക്രമാൽ സ്വജന്മതൻ പ്രഭുവിനെ സേവിക്കാതെ ഇകഴ്ത്തുവോർ സ്വസ്ഥാനഭ്രഷ്ടരായി നൂനം നരകത്തിൽ പതിച്ചിടും. ഭഗവത് കഥ കേൾക്കാത്ത കീർത്തിക്കാത്ത നരാധമർ ആരാകിലും ത്വാദൃശരാം ഭക്തന്മാർക്കനുകമ്പ്യർ താൻ ജന്മസംസ്കാരാദികളാൽ തൽപാദാന്തികമാർന്നുമേ വേദവാദത്തിൽ മോഹിപ്പൂഹന്ത വിപ്രാദ്യർ കൂടിയും കർമാസമർത്ഥരം മൂഢർ വിജ്ഞ വിജ്ഞന്മാനികൾ ഗർവികൾ അധ അർത്ഥവാദത്തേൻ കൊതിയാൽ ചാടുവാക്കുകൾ ചൊൽകയാം. രജസാൽ ഘോരസങ്കൽപ്പകാമങ്ങൾ അഹീമന്യുവും ദംഭവും പൂണ്ട ദുഷ്ടന്മാർ ഹസിപ്പൂ. ഹരിഭക്തരെ സ്ത്രീസേവതാനുത്തമധർമ്മമെന്നുറച്ചന്യോന്യമാശിസ്സുകളോതി മൂഢരായി യാഗങ്ങൾ ദാനാദിയഴാതെ ചെയ്തു വൃത്യർത്ഥം ഹനിക്കുന്നു മൃഗങ്ങളെ തുലോം. ശ്രീവിദ്യബന്ധുക്കൾ വിഭൂതിരൂപം ബലം കുലം തൊട്ടവയാൽ മതാന്ധരായി അനാദരിപ്പൂ ഹരിഭക്തരാം ജനത്തെയും തഥാ ശ്രീഹരിയേയുമാ ഖലർ വാനെന്ന പോൽ ദേഹിയിലൊക്കെ വാഴും ആത്മാവാം അഭീഷ്ടൻ ശ്രുതിജുഷ്ടനീശനെ ഗണിച്ചിടാതജ്ജ ഗണിച്ചിടാതെ അജ്ഞതയാൽ വൃഥാ മനോരഥങ്ങള കൂട്ടർ പുലമ്പി വാഴുകയാം. സ്വാഭാവികം മൈഥുന മദ്യമാംസഭോജനേച്ഛ ഈ മന്നിൽ അവയ്ക്കു ചോദനം നിരർത്ഥകം വേദമതിർത്തി വയ്ക്കയാം വിവാഹയജ്ഞാദികളവയ്ക്കുമേ. ധർമ്മ ധർമാർത്ഥമത്രേ ധനം ഏവമാർന്നിടാം വിജ്ഞാനവും ശാന്തിയും ആത്മബോധവും നിജാന്തികസ്ഥം മൃതി കണ്ടിടാതെ അധനം മുടിക്കുന്നു ഗൃഹാദികൾക്കവർ. അഹിംസ യജ്ഞത്തിലെ ഹിംസ മദ്യം ഘ്രാണിക്കയേ വേണ്ടു തഥാ വ്യവായം പ്രജാർത്ഥമാവാതിരി വേദമർത്ഥാൽ വിധിച്ചതാ മൂഢർ വളച്ചൊടിക്കയാം. ദുർവ്യാഖ്യ ചെയ്തു ഹിംസിച്ചാൽ ഹിംസിക്കപ്പെട്ട ജീവികൾ പരലോകത്തിലാ വിജ്ഞം മഞ്ഞനെ കൊന്നു തിന്നിടും.
നശ്യദ്ദേഹഗൃഹാദ്യൗത്സുക്യത്താൽ അന്യശരീരിയിൽ സ്വാത്മാവാം ഹരിയെ ദ്വേഷിക്കുന്നോന്ന നരകം ഫലം. ജ്ഞാനം ശരിക്കും നേടാത്തോർ മൂഢത്വം തെല്ലുവിട്ടവർ ത്രിവർഗരതരാം ശാന്തിഹീനർ താൻ ആത്മഘാതികൾ. അജ്ഞാനം ജ്ഞാനമായി നണ്ണി ശാന്തി കിട്ടാത്തൊരജ്ജനം ദുഃഖിപ്പൂ കാലഹതരായി കർത്തവ്യം ചെയ്തിടാതെയും ക്ലേശിച്ചുണ്ടാക്കിയ ധനഗേഹാപത്യാദി വിട്ട് അഹോ ദുർനിവാര്യം തമസ്സിൽ പോയി വീഴ്വൂ വിഷ്ണുപരാങ്മുഖർ. രാജാവ് പറഞ്ഞു, ഏതേതു കാലത്തേതേതു മട്ടിൽ ഏതേതു പേരിനാൽ ഏതേതു ഭഗവത് രൂപം പൂജിക്കേണ്ടത് ഉരയ്ക്കുവിൻ. കരഭാജനൻ പറഞ്ഞു, കൃതത്തിൽ ത്രേതയിൽ ദ്വാപരത്തിങ്കൽ കലിയിങ്കലും നാനാവർണ്ണാഭിധകളൊത്താരാധിപ്പു മുകുന്ദനെ. കൃതത്തിൽ വൽക്കലം മാന്തോൽ ജഡദണ്ഡക്ഷല കൃതത്തിൽ വൽക്കലം മാന്തോൽ ജഡ ദണ്ഡക്ഷമാലയും കിണ്ടി പൂണൂൽ നാലുകൈയും പൂണ്ടൊര ശുക്ലവർണ്ണനായി പൂജിപ്പൂ ശാന്തർ നിർവൈരർ ധീമാന്മാർ സമദൃക്കുകൾ ശമം ദമം തപസ്സും പൂണ്ടുള്ളോർ അദ്ദേവദേവനെ. ഹംസൻ സുപർണൻ വൈകുണ്ഠൻ ധർമ്മൻ യോഗേശനീശ്വരൻ അവ്യക്തൻ പുരുഷൻ ശുദ്ധൻ പരമാത്മാവുമായി നൃപാഹരേ. ത്രേതത്തിൽ തുടുവർണം പൊന്മുടിയും സൃക്സൃവാദിയും ത്രിമേഖല കരം നാലും പൂണ്ടതാം യജ്ഞപൂരുഷൻ തഥാ വേദോക്തകർമ്മത്താൽ വേദധർമ്മൈകനിഷ്ഠരായി യജിപ്പൂ മർത്യഹരിയാം സർവദേവസ്വരൂപനെ. തഥാ നാമം വിഷ്ണുയജ്ഞൻ പൃശ്നിഗർഭനുരുക്രമൻ ഉരുഗായൻ സർവദേവൻ വൃഷാകപി ജയന്തനും ശംഖചക്രഗദാ പത്മധരൻ ശ്രീവത്സലാഞ്ചനൻ പീതാംബരൻ ശ്യാമവർണ്ണൻ ദ്വാപരത്തിങ്കൽ ആഹരി. തത്വജിജ്ഞാസുക്കൾ മഹാരാജചിഹ്നങ്ങളൊത്തുതാൻ അദ്ദേവനെ യജിക്കുന്നു വേദമന്ത്രങ്ങളാൽ തഥാ വാസുദേവ നമിക്കുന്നേൻ സങ്കർഷണ നമിച്ചിടാം പ്രദ്യുമ്ന കുമ്പിടുന്നേൻ ഞാൻ അനിരുദ്ധ നമോസ്തുതേ. നാരായണർഷേ പുരുഷ മഹാത്മൻ വിശ്വഭാവന വിശ്വേശ സർവഭൂതാത്മൻ വിശ്വരൂപ നമോ നമ. ദ്വാപരത്തിങ്കലീ വണ്ണം വാഴ്ത്തുന്നു ജഗദീശനെ കലിയിൽ തന്ത്രവിധിയാൽ പൂജിക്കും മട്ടുമോതിടാം. സ്തുതിപ്രധാനം യജ്ഞത്താൽ ഇന്ദ്രനീലമണിപ്രഭൻ കൃഷ്ണനെ ബുധർ പൂജിപ്പൂ സാങ്കോപാംഗാസ്ത്രപാർഷദം. കഷ്ടങ്ങൾ തീർത്തഖിലമിഷ്ടവുമേകിടും സത്തീർത്ഥം നതാർത്തിഹരമാം.
ഭവസിന്ധുപോതം ധ്യേയം ശരണ്യമജരുദ്രനു അജരുദ്രനുതം പദാരവിന്ദം മഹാപുരുഷത്തെ പ്രണമിച്ചിടുന്നേൻ. ഹാ ദുസ്ത്യജം സുരർ കൊതിപ്പൊരു ലക്ഷ്മിയേയും താതന്നു വേണ്ടിയഥ വിട്ടുവനം ഗമിച്ചു. സീതോക്തിയാൽ കനകമാനിനു പിമ്പുപാഞ്ഞ നിൻകാൽ മഹാപുരുഷ ഞാൻ പ്രണമിപ്പു നിത്യം. ഏവം യുഗാനുസൃതമാം നാമരൂപാദിയാൽ നൃപ ആശ്രയോ നാഥനാമീശൻ തന്നെ പൂജിപ്പു മാനവർ. കീർത്തനം കൊണ്ടു താൻ സർവാഭീഷ്ടവും സിദ്ധമാകയാൽ ശ്ലാഘിപ്പൂ കലികാലത്തെ സാരജ്ഞർ ഗുണശാലികൾ. ഏതാലുണ്ടാം പരമമാം ശാന്തി സംസാരമുക്തിയും ആ നാമകീർത്തനത്തെക്കാളുത്കൃഷ്ടം നേട്ടം എന്തുവാൻ. കലിയിൽ ജന്മമിച്ഛിച്ചു കൃതാദികളിലജ്ജനം നാരായണ ഹരേ ഗുരുവായൂരപ്പ. കലിയിൽ ജന്മമിച്ഛിച്ചു കൃതാദികളിലെ ജനം നാരായണൈകാധ നാരായണ നാരായണൈകാധാരന്മാർ അത്രേ കലിയിൽ മാനവർ. പയസ്വിനിയും അത്താമ്രപർണിയും കൃതമാലയും പ്രതീചി കാവേരിയുമാം മഹാനദികളുള്ളിടം ദ്രാവിഡത്തിൽ വിശേഷിച്ചുമുണ്ടാവും ഭക്തരാം ജനം. തജ്ജലത്തെ കുടിക്കുന്ന മാനവന്മാർ നരേശ്വര പ്രായേണ നിർമ്മലന്മാരും വിഷ്ണു ഭക്തരുമായി വരും. അഹന്ത വിട്ട് ആർ പരിപൂർണമായും അശരണ്യനെ താൻ ശരണീകരിക്കുവോൻ ദേവർഷി ഭൂതാപ്ത പിതൃക്കൾ തൻ കടം തീർന്നോൻ കൃതാർത്ഥൻ ഭുവനത്തിലാ നരൻ. അനന്യഭാവത്തൊടു തത്പദം ഭജിച്ചിടുന്നൊരാ ഭക്തന് തെറ്റുവല്ലതും പിണഞ്ഞുവെന്നാലും അവന്റെ ഹൃത്തിൽ വാഴ്പ്പൊര പരേശൻ നിഖിലം പൊറുത്തിടും. നാരദൻ പറഞ്ഞു: ഏവം ഭാഗവതം ധർമ്മം കേട്ടു സംതൃപ്തനായി നിമി ആചാര്യരൊത്തു പൂജിച്ചാനാ യോഗീശ്വരനെ തഥാ. മറഞ്ഞു പിന്നീട് അസിദ്ധരേവരും നോക്കി നിൽക്കവേ അണഞ്ഞു മുക്തി നൃപനും ഭഗവത് ധർമ്മനിഷ്ഠയാൽ സശ്രദ്ധമങ്ങുമി ഭാഗവതധർമ്മം യഥാവിധി അനുഷ്ഠിച്ചാർന്നുകൊണ്ടാലും നിസ്സംഗം പരമം പദം. ഭഗവാൻ ഹരി നിങ്ങൾക്കു പുത്രനായി പിറക്കയാൽ നിറഞ്ഞു ദമ്പതികളാം നിങ്ങൾ തൻ കീർത്തി പാരിതിൽ കൃഷ്ണപുത്രഭാവത്തിൽ പുൽകിയും കണ്ടുമോദിയും ഒപ്പമുണ്ടും കിടന്നും സംശുദ്ധമായി നിങ്ങൾ തൻ മനം ദ്വേഷിച്ചു താൻ നൃപതിമാർ ശിശുപാല പൗണ്ഡ്ര സാൽവാദ്യ സാൽവാദ്യരൂണിലും ഉറക്കിലും ദ്വേഷിച്ചു താൻ നൃപതിമാർ ശിശുപാല പൗണ്ഡ്രസാൽവാദ്യരൂണിലുമുറക്കിലുമെന്നുമാരെ ധ്യാനിച്ചു തത്പദമണഞ്ഞത് അവങ്കലൂഢരാഗാർദ്രർ തൻ കഥകളെന്തിഹ ചൊൽവു പിന്നെ. മായാമർത്യതയാൽ ഗൂഢൈശ്വര്യനാമജ്ജഗന്മയൻ നിത്യൻ പരാൽ പരനെ നീ കരുതിയിടായിക പുത്രനായി പിറന്നു കൃഷ്ണൻ ഭൂഭാരം പോക്കാനായി ദൈത്യഭൂപരെ കൊന്ന് സൽരക്ഷ ചെയ്യാനും ഭക്തക്ഷേമത്തിനും ഭുവി. ശ്രീശുകൻ പറഞ്ഞു, ഭാഗ്യമേറുന്നൊരശൗരസേനി ദേവകിയും തഥാ തുലോം വിസ്മിതരായ ആത്മമോഹം കൈവിട്ടു ഭൂപതേ സശ്രദ്ധം ഈ പുണ്യപുരാവൃത്തം കേട്ടു ധരിക്കുവോർ നിഷ്പാപരായി ഒരേ ജന്മം കൊണ്ടു താൻ മുക്തരായി വരും. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.